നമ്മൾ ഓരോ ദിവസം പുതിയ പുതിയ കർഷകരെയാണ് നമ്മൾ പരിചയപ്പെടുന്നത് അല്ലേ? ഞങ്ങൾ ഓരോ ദിവസം പുതിയ പുതിയ കർഷകർ. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇങ്ങനത്തെ കൃഷിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര സന്തോഷമുള്ള കേസാണ്. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവർക്കും പ്രചോദനമാണ്. ഇന്നിപ്പോൾ എല്ലാവരും വൈറ്റ് കോളർ ജോലിക്കാരായാലും ഇത് കഴിഞ്ഞാൽ നമ്മൾ വേറെ എന്തെങ്കിലും പരിപാടിയായിട്ട് പോകുക. ഇതൊരു കൃഷി എന്ന് പറഞ്ഞാൽ ലാഭം പ്രതീക്ഷിക്കാത്തതാണ്.
ഇത് ദേവദാസിൻ്റെ അയൽവാസിയും റിട്ടയർഡ് ഒരു പോസ്റ്റ് മാസ്റ്റർ കൂടിയാണ്.
മാഷാണ്.
പക്ഷേ ഞാൻ ഇവിടെ കൃഷി ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ ഇത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്.
അറിയില്ലേനില്ലേ? ആ ആ
കാരണം ഞാൻ അതിലങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കലുണ്ട്, കാണലുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം, വലിയൊരു സംഭവം ഉള്ളത് ഞാൻ അറിയില്ല.
അറിയില്ലേനില്ലേ?
പക്ഷേ ഇപ്പോൾ ഈ റിട്ടയർമെൻറ്റ് കാലത്ത് മാനസിക ഉല്ലാസത്തിനും ശാരീരിക സന്തോഷത്തിനൊക്കെ നല്ലത് കൃഷിയാണെന്ന് നമ്മളെ ദേവദാസ് തിരിച്ചറിഞ്ഞിരിക്കണ്.
തെളിയിച്ചതാണ്
അതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ എല്ലാവരും അവനാൻ്റെ കാലിയായി കിടക്കുന്ന സ്ഥലം ഇതേപോലെ കൃഷി ചെയ്യാൻ, എന്തെങ്കിലും കൃഷി ചെയ്ത് ആ നമ്മുടെ മണ്ണ് നമ്മുടെ പ്രകൃതിയും സംരക്ഷിക്കണം എന്നാണ് പറയാനുള്ളത്.
കൃഷി ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഇത് നമ്മളെ മനസ്സും നന്നാകുകയാണ്, ശരീരവും നന്നാകുകയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും നമ്മൾ ഒരു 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 തുണ്ട് ഭൂമി പോലും തരിശായി കിടക്കാൻ പാടില്ല. അതൊക്കെ ഫലപ്രദമായിട്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ പിന്നെ വളരെ പ്രധാനപ്പെട്ട നമ്മളിപ്പോൾ പച്ചക്കറി സാധനങ്ങൾക്കൊക്കെ അന്യ സംസ്ഥാനങ്ങളെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അത് നമ്മളവിടെയുള്ള ഓരോ ആൾക്കാരും 5 സെൻറ്റായാലും 10 സെൻറ്റായാലും ഉള്ള ആളുകൾ തീർച്ചയായിട്ടും അത് ഫലപ്രദമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ ഒരു ക്ഷാമം നമ്മുടെ നാട്ടിലുണ്ടാവില്ല.
ആണല്ലേ?
മഞ്ചേരിക്കുള്ള വാഴ അപ്പോൾ ഒരു നാല് മാസം പ്രായമായി ഇപ്പോൾ.
വളരെ 4 മാസം പ്രായമല്ലേ? ഇതിനിപ്പോൾ എന്തൊക്കെ വളങ്ങളാ നിങ്ങളിട്ട്?
ഒരു ഇതിന് പിന്നെ ആദ്യം നമ്മൾ ഇത് ചാണകപ്പൊടി, പിന്നെ അതേപോലെ തന്നെ കോഴിക്കാട്ടം, പിന്നെ ഇത് നമ്മളെ കക്ക, നീറ്റ് കക്ക.
ആ ആ ആ
ഇത് ആദ്യം ഇട്ടതിന് ശേഷം ഒരു 4-5 ദിവസം, ഒരു 4 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ തൈ ഇത് വാഴ കന്ന് നടണത്.
വാഴട്ട് ആ
പിന്നെ അതിന് ശേഷം ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അതിന് കുറച്ചും ചാണകപ്പൊടി പിന്നെയും കുറച്ചിട്ട്, പിന്നെ അതിന് ശേഷം ഒരു 2 മാസം കഴിഞ്ഞ് ഒരു മൂന്നാമത്തെ മാസമാണ് നമ്മൾ കുറച്ച് ഇംഗ്ലീഷ് വളം വളരെ കുറച്ചൊരു 100 ഗ്രാം വീതം കൊടുത്തിട്ടുള്ളത്.
കുറച്ചിട്ട് ആ ആ 15 ദിവസം കൂടുമ്പോൾ ഇടണം.
പിന്നെ ഇപ്പോൾ എന്താ വെച്ചാൽ ഒരു വളം ചേർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് കടലപ്പിണ്ണാക്ക് ഒരു 4 ദിവസം നമ്മൾ വെള്ളത്തിൽ പകർത്തി വെച്ചതിന് ശേഷം അതിൻ്റെ കൂടെ പച്ചച്ചാണകം കൂടി മിക്സ് ചെയ്തിട്ട് കലക്കി എല്ലാ വാഴയ്ക്കും ഒഴിച്ചുകൊണ്ടിരിക്കും.
കലക്കി ഒഴിച്ചു. അത് ഏറ്റവും ടോപ്പാണ്.
അത് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
നല്ല ഗ്രോത്തിൽ വരും.
അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് അത് കഴിഞ്ഞൊരു 15 ദിവസം കഴിഞ്ഞിട്ട് കുറച്ച് വളം ഇടണം.
ഇടണല്ലോ.
കാരണം ഇനിയിപ്പോൾ ഒരു 2 മാസം കഴിഞ്ഞാൽ ഇത് കൊലയ്ക്കാനായിട്ടുണ്ട്.
ഒരു മിനിറ്റ്. അപ്പോൾ ഇത് 200ഓളം വാഴകൾ വെച്ചിട്ടല്ലേ?
ഉണ്ട്, 200 വാഴ ഉണ്ട്.
വാഴ ആ ഇത് തറിക്കൊക്കെ നിങ്ങളെങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
200 ഉണ്ട്. പിന്നെ അല്ല, ഇത് തറി ആവശ്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ വലിയ, അതായത് ഇതിപ്പം പിന്നെ മഞ്ചേരിക്കുള്ളെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരാളെ ഹൈറ്റ് ഒരു 6 അടി ഉയരം ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തറി വേണം. ആ
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ തറി ആവശ്യം വരില്ല എന്നാണ് വിചാരിക്കുന്നത്.
തറി വേണം. തറി ഇതിൻ്റെ വാഴയ്ക്ക് നല്ല നീളം കൂടിയാണ്.
ആ ഹാ ഹാ അപ്പം അങ്ങനെ തറി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു വലിയ ഇൻവെസ്റ്റ്മെന്റ് ആണ് തറി.
ആണ് ആണ് ആണ്. ഇത് കയറ് കെട്ടിയാൽ മതി.
കയറ് പിന്നെ ഇത് വെച്ചപ്പോൾ തെങ്ങിൻ്റെ ഇടയിലായതുകൊണ്ട് തെങ്ങിനും കൂടി നല്ലൊരു ഇതാണിത്.
എവിടെയെങ്കിലും വളമാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഇത് എനിക്ക് തോന്നുന്നു ചരടെന്തെങ്കിലും വലിച്ചു കെട്ടായിരിക്കും നല്ലത്.
ആ ആ
പിന്നെ അതുകൂടാതെ ഒരുപാട് നാടൻ വാഴകളുണ്ട് ഇവിടെ.
വാടക വാഴകളുണ്ടല്ലേ? ആ
ഞാലിപ്പൂവനാണ് ധാരാളം. ഞാലിപ്പൂവനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 15 ദിവസം കൂടുമ്പോൾ ഒരു കൊല ഉണ്ടാവും.
ധാരാളമല്ലേ? കൊല കിട്ടൂലേ?
ആ ഒരു കൊല കിട്ടുന്നുണ്ട്.
ഇവിടെ നല്ലൊരു കൊല ഉണ്ട്. ആ
അത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
ആ ഇതിന് അയറ് തന്നെ സാധനം ഉണ്ടല്ലോ ഇപ്പോൾ സർക്കാർ പറഞ്ഞ, അത് ഉപയോഗിക്കണ്ട.
പിന്നെ കുറച്ച് അല്ല ഇല്ല ഇല്ല ഇല്ല
അയറ് നല്ലൊരു വളമാണെന്നാണ് പറയുന്നത്.
ആണല്ലേ?
വളം സൂക്ഷ്മ മൂലകങ്ങളെ കൂടിയിട്ടുള്ളതാണ്.
ആ ആ ആ ആ ആ അതായിരിക്കണം വരും.
വാഴയ്ക്ക് കൂടുതൽ ശക്തി കൂടും ആ സാധനമാണ്. പക്ഷെ
എന്താ അറിയോ, ഈ ഒരു പിന്നെ നമ്മളെ ടിഷ്യൂ കൾച്ചർ വാഴ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഒരു 25 എണ്ണം തന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ ആ
അതിൽ മുഴുവൻ ശരിയായിട്ടില്ല, ഒരു കുറച്ചെണ്ണൊക്കെ നല്ല നന്നായിട്ട് വരുന്നുണ്ട് അത്.
ആ ആ ആ
അതാണ്.
അയറ് എന്ന് വെച്ചാൽ നമുക്ക് അത് സർക്കാർ തരുന്ന സാധനമാണ്.
ആ ആ ആ സർക്കാരിന് സബ്സിഡി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഏറ്റവും നല്ലൊരു സബ്സിഡി ഇല്ല, സർക്കാരാണത് ഉണ്ടാക്കണത്.
ആ ആ ആ ശരി.
അത് സൂക്കേടുകളൊന്നും ഉണ്ടാവില്ല. ആയിരം രൂപ പോലത്തെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിനി, ഇപ്രാവശ്യം ഞാൻ കിട്ടിയില്ല.
ആ ആ ആ ആ
അപ്പോൾ ഇത് പണിക്കാരെ വെച്ച് ചെയ്യലാണോ അതോ നിങ്ങൾ ചെയ്യലാണോ?
ഉണ്ട്. ഇതിനൊക്കെ എന്താ വെച്ചാൽ പണി ആള് ഉണ്ടാവും. പിന്നെ മറ്റ് നനയ്ക്കൽ മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ഉണ്ടോ? ആ ചെയ്യലില്ല. ആ ചെറുകിട പണികളൊക്കെ എടുക്കും.
മറ്റു പണികളൊക്കെ എന്താ വെച്ചാൽ വേറെ ആൾക്കാരെ ചെറുകിട പണികളൊക്കെ ചെയ്യും. അതാണ്.
ഒരു സന്തോഷമാണ്,
ആ അതെ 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 അതെ. കൃഷി എന്ന് പറയുമ്പോൾ നമ്മളൊരു ഇതിൻ്റെ ഭാഗമാണല്ലോ, സംസ്കാരമാണല്ലോ.
ഒരു സംസ്കാരമാണ്.
അപ്പോൾ തീർച്ചയായിട്ടും അത് ആ
എല്ലാവരും കൃഷിയിലേക്ക് ഒരുവിധ ആൾക്കാരൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഈ
ആളുകളൊക്കെ എന്താ വെച്ചാൽ ആ ഒരു രീതിയിലേക്ക് വരണം നമ്മൾ. കാരണം ഇന്ത്യയിൽ തന്നെ ഒരു 70%-ലധികം ആളുകൾ കൃഷിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്.
ജീവിക്കണം. നമ്മുടെ കൃഷീൻ്റെ വരുമാനം കൃഷി തന്നെയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും അതെ, അത് തീർച്ചയായിട്ടും ആളുകൾ ആ കൃഷിയിലേക്ക് വരണം. ഒരു മടി ആളുകൾക്ക് ഉണ്ടാവാൻ പാടില്ല.
അവിടെ ഇല്ല. ഇവിടെ ഉണ്ടാക്കണത് കണ്ടിട്ടുണ്ട് ഒന്ന് ആൾക്കാർ വരട്ടെ.
ആ ആൾക്കാർക്ക് എന്താ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഇൻസ്പിറേഷൻ കിട്ടണം.
ആ ആ
തീർച്ചയായിട്ടും എല്ലാ ആളുകൾക്കും ഇത് ചെയ്യാൻ കഴിയുന്നു. അതിന് ഒരു വലിയ വൈദഗ്ധ്യമൊന്നും ആവശ്യമില്ല എന്ന് ആൾക്കാർക്ക് മനസ്സിലാവും കൂടി വേണം.
ഇല്ല. ആ ഇപ്പം മട്ടുപ്പാവിൽ കൃഷി ഉണ്ടാക്കേണ്ട ആൾക്കാർ.
ആ യെസ്, തീർച്ചയായിട്ടും. ഇപ്പോൾ ആളുകളിപ്പോൾ പല ആളുകളും ഞാൻ കണ്ടിട്ടുണ്ട് തട്ടുംപുറത്ത് എന്താ വെച്ചാൽ കൃഷി പിന്നെ പച്ചക്കറികൾ ധാരാളം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്.
ആ ഒരു
അതേപോലെ തന്നെ ഒരുപാട് വളരെ കുറച്ച് സ്ഥലമുള്ളെങ്കിലും ആളുകൾ അത് നന്നായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ആളുകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ നേരത്തെ, അതായത് ഒരു വയനാട്ടിൽ പോസ്റ്റ് ഓഫീസിൽ നിന്ന് റിട്ടയർ ചെയ്തൊരു താമരശ്ശേരി വീടുള്ള ഒരാളുണ്ട്, തോമസ് ഏട്ടൻ.
വയനാട്ടിലൊരാൾ. ആ
അദ്ദേഹം എന്താ വെച്ചാൽ ഒരു 15 സെന്റ് സ്ഥലമാണ് അദ്ദേഹത്തിനുള്ളത്.
ആ ആ
ആ സ്ഥലം മുഴുവനായിട്ട് അദ്ദേഹത്തിന് വേണ്ട എല്ലാ പച്ചക്കറികളും അദ്ദേഹം അതിനാണ് ഉണ്ടാക്കുന്നത്. ഒരു ഇഞ്ച് പോലും സ്ഥലം വെറുതെ കിടക്കണില്ല.
ഉണ്ടാക്കണ്ടല്ലേ? ഉണ്ടാക്കല്ലേ?
ആ
ഇത് എന്ത് വെച്ചാൽ തട്ടടിച്ചിട്ട് ഓരോ വളം ഇടുമ്പോഴും നമ്മളിത് മുരട്ടേക്ക് ഒരു കൈക്കോട്ട് മണ്ണിടുന്നത് വളരെ നല്ല കേട്ടാ. വാഴ വണ്ണം കൂടും, പുതിയ വേരുകളൊക്കെ പൊട്ടും. പിന്നെ അത് വെച്ചാൽ നിങ്ങളിത് വല്ലാണ്ട് നോട്ടമില്ലെങ്കിലും ഇത് പുതുമണ്ണായതിനെ കൊണ്ട് വാഴ നല്ല ഉഷാറാകും. ഇത് സ്വർണ്ണമുഖിയൊക്കെ ആണെങ്കിൽ ശരിക്കൊരു 18 അടിയൊക്കെ ഉയരം വെക്കണ്ട്.
ഹൈറ്റ് ഉണ്ടാവും, ഹൈറ്റ് ഉണ്ടാവും.
രണ്ടിടത്തുണ്ട് രണ്ട് സ്വർണ്ണമുഖി.
ആ
അത് ഇപ്പോൾ കൊലക്കടുത്തുക്കണ്. അത് ടിഷ്യൂ കൾച്ചർ വാഴക്കാന്നാണ്.
ആ ആ ആ
അത് ചെറിയൊരു കുവേൻ്റെ അത്ര വലിപ്പം ഉണ്ടാവുള്ളൂ, പക്ഷെ നല്ല വലുതായിട്ട് നല്ല ദമ്മം വാഴയും.
ആ അതെ അതെ. പിന്നീട് അത് വലുതായിട്ട് വരണാണ്.
വാഴകൾ നല്ല രസമാണ് ഇതൊക്കെ ചെയ്യണത്, കാണുന്നതും ഒരു നല്ല സന്തോഷമുള്ള കേസുകൾ തന്നെയാണ്.
പിന്നെ അതെ,
നമ്മൾ ചെയ്യണതിട്ട് മറ്റുള്ള നമ്മളെ മക്കളൊക്കെ
അതെന്താ പറയുക, ഇത് നമ്മളെ ആളുകൾ നമ്മളിങ്ങനെ മുന്നിട്ടിറങ്ങി കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ പല പല ആളുകളും എന്താ പറയുക, ഇത് കൃഷിനെ പറ്റിയിട്ട് ശരിക്കുള്ളൊരു എന്തോ ഒരു നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു മേഖലയാണെന്നുള്ള തോന്നലാണ്.
മേഖലയാണെന്നുള്ള രീതിയിലാണ്.
അങ്ങനെ പാടില്ല.
ആ
ഇത് ഏതാൾക്കും ഇത് ജസ്റ്റ് അത് ഒന്ന് കണ്ടാൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റണതാണ്.
ആ
അതേപോലെ നമ്മളെ വരും തലമുറ, ഇപ്പം പിന്നെ വിദ്യാർത്ഥികൾ, ഇപ്പം നമ്മളെ ഇടയിൽ കുട്ടികൾക്കൊന്നും തന്നെ എന്താണ് കൃഷി എന്നുള്ളതിനെ ഒരു കുട്ടികൾക്ക് അറിയില്ല. അതേപോലെ തന്നെ നെല്ല് എന്താണ്, നെല്ല് എങ്ങനെയാണ് നെല്ല് ഉണ്ടാവുന്നത് ചോദിച്ചാലും നമ്മൾ ഒരു 10ാം ക്ലാസ്സിലെ കുട്ടിനോട് ചോദിച്ചാൽ പോലും അറിയില്ല.
അറിയില്ല.
അപ്പം അത് തീർച്ചയായിട്ടും എന്താ വെച്ചാൽ കുട്ടികളിൽ ഇനി വളർന്നു വരുന്ന തലമുറയിൽ നമ്മൾ ഈ ഒരു കാർഷിക സംസ്കാരം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്.
ഉണ്ടാക്കിയെടുക്കേണ്ട അത്യാവശ്യം.
എന്നാൽ മാത്രമേ നമ്മളെന്താ പറയുക, നമുക്ക് പിന്നെ സ്വയം പര്യാപ്ത ഒരു ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തമാവുള്ളൂ.
അത് ശരി.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെന്താ വെച്ചാൽ എല്ലാ കാര്യങ്ങൾക്കും ഇപ്പം അരിക്കായാലും ഗോതമ്പിനായാലും മറ്റ് പച്ചക്കറികളായാലും നമ്മൾ കേരളീസൊക്കെ എന്താ വെച്ചാൽ അത് അതർ സ്റ്റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്ക് വേണ്ട പച്ചക്കറികളെങ്കിലും നമ്മൾ പിന്നെ നമുക്കുള്ള സ്ഥലത്ത് ഇന്നിപ്പോൾ എന്താ പറയുക, 5 സെൻറ്റ് സ്ഥലമെങ്കിലും ഇല്ലാത്ത ആളുകളുണ്ടാവില്ല.
ഡിപ്പെൻഡ് ചെയ്ത്
അപ്പോൾ ആ ഒരു 5 സെൻറ്റ് സ്ഥലത്ത് എന്തൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരിക്കണം നമ്മളെ ഒരു പുതിയ തലമുറ ഉൾക്കൊള്ളേണ്ടത്.
പുതിയ തലമുറ. ഇപ്പം എന്താ വെച്ചാൽ നമ്മൾ കൃഷി ചെയ്യണം, കൃഷി ഓഫീസർമാരെ സഹായം നമുക്ക് നിർബന്ധമായിട്ട് വേണം. കാരണം വെച്ചാൽ പണ്ട് പരമ്പരാഗതമായ കൃഷിക്ക് വെച്ചാൽ മണ്ണിൽ അത്രയും മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്.
ഉണ്ടാ മാറ്റം കുറേ മാറ്റം വന്നിട്ടുണ്ട്. അതെ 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 അതെ.
ഇപ്പം തന്നെ മണ്ണിൽ യാതൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
അപ്പോൾ എന്തൊക്കെ വളങ്ങൾ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞിരുന്നു.
അതെ, തീർച്ചയായിട്ടും നമുക്കൊരു ഗൈഡൻസ് തരേണ്ടത് ആവശ്യമാണ്.
ആവശ്യം നമ്മളമ്മക്കുള്ള കാലത്ത് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാൻ വെച്ചാൽ കയ്പൊക്കെ കുഴിച്ചിട്ട് പോന്നാൽ മതി.
അല്ല, അത് അല്ല, ഞങ്ങളിപ്പോൾ ഈ സ്ഥലം ഉണ്ടല്ലോ, ഈ സ്ഥലം പണ്ടേ കാലത്ത് ഞങ്ങൾ പിന്നെ 2 പോലും നെല്ലുണ്ടാക്കുമായിരുന്നു എൻ്റെ അച്ഛനൊക്കെ ഉള്ള സമയത്ത്.
ആ ആ ആ ആ
അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു ജനുവരി ഫെബ്രുവരി ആയി കഴിഞ്ഞാൽ അവിടെ നിറച്ചും വാഴ അല്ലെങ്കിൽ പച്ചക്കറികൾ ഈ എല്ലാം.
ആ
ഇപ്പോൾ ഇവിടെ 9 കണ്ടുണ്ടായത്, ഈ 9 കണ്ടതിൽ നിറച്ചും പച്ചക്കറികളായിരുന്നു.
ഉണ്ടാക്കും.
അന്നൊരു പിന്നെ കുട്ടികൾക്കൊക്കെ തന്നെ, അന്നത്തെ കുട്ടികൾക്കൊക്കെ തന്നെ അത് വലിയൊരു ആഘോഷമായിരുന്നു കുട്ടികൾക്ക്.
ആ
അത് അവിടെ വന്ന് നോക്കാനും അവിടെ കുഴികൾ ഉണ്ടാക്കാനും കുഴി ഉണ്ടാക്കിയിട്ട് നനയ്ക്കാനും ഒക്കെ ഉള്ള കുട്ടികളുടെ ഒരു ആവേശം ഇന്നിപ്പം നമുക്കത് പിന്നെ ആ ആവേശം പോയിട്ട് എന്താണ് ഈ ഒരു കൃഷി എന്നുള്ള അറിയാത്തൊരു പിന്നെ തലമുറയാണ് നമുക്ക് മുന്നിൽ.
ആ തലമുറയാണ് വരുന്നുണ്ട്.
അത് ആ തലമുറേൻ്റെ ആ ഒരു സംസ്കാരം, ആ ഒരു രീതി മാറ്റിയെടുക്കണം നമുക്ക്.
അതെ,
അതിനാണ് ഞാൻ നമുക്ക് സമയം എന്താ പറയുക, ഈ ഒരു ഇത്തരം രീതിയിലുള്ള ഒരു കൃഷി തന്നെ നടത്തുന്ന അതാണ്. കാരണം ഇതിപ്പോൾ ഒരു റോഡാണ്, ഈ പോകുന്ന ആളുകൾക്കൊക്കെ കാണും.
ആളുകൾക്ക് കാണണം, ആളുകൾ കാണണം.
അപ്പോൾ കണ്ട ആളുകൾ പിന്നെ എന്താ പറയുക,
അപ്പൊ ഞാൻ വരുമ്പോൾ മൂപ്പരോട് ചോദിക്കും, കണ്ട നാരദ വാഴാന്നുള്ള ചോദിച്ചു, നാളെ നല്ല വൃത്തിയിലാണ് ഉണ്ടാക്കിയത്.
അപ്പോൾ അത് അത് അതാ അതെന്താ വെച്ചാൽ എനിക്ക് മാത്രമല്ല, എൻ്റെ നെക്സ്റ്റ് ജനറേഷനും എന്താ പറയുക, അടുത്ത എൻ്റെ വരും തലമുറയ്ക്കൊക്കെ തന്നെ ഇതൊരു കൃഷി അതൊരു പാടാകണം.
കൃഷി പാടായി മാറട്ടെ.
അപ്പം അതും കൂടി ഞാൻ ഇതിൻ്റെ പിന്നിലൊരു എൻ്റെ ഒരു ഉദ്ദേശം ആണ്.
ചെയ്യണ്ട.
പിന്നെ വെച്ചാൽ ഒരു നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന വാഴക്കൊലയിൽ ഒരു പഴം എടുത്ത് കഴിക്കണത് അത് ഏറ്റവും സന്തോഷകരമായിട്ട്.
അത് നമുക്ക് ഒരു മാനസികമായിട്ട് ഉല്ലാസം ഉണ്ടാക്കുന്ന ഒരു വസ്തുതയും കൂടിയാണത്.
ഇല്ല, പൈസ ലാഭമില്ലാന്നൊന്നല്ല, പൈസ ലാഭമൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും
അല്ല, പൈസ അത് കൃഷിക്ക് എല്ലാ കൃഷിയും നമുക്ക് ലാഭം എന്ന് പറയാൻ വയ്യ. പക്ഷെ എന്നാലും കൃഷി പലപ്പോഴും എന്താ വെച്ചാൽ കൃഷിയിൽ നിന്നൊക്കെ ലാഭം കിട്ടും.
പറ്റില്ല.
ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പച്ചക്കറികൾ ഇപ്പം കുറേ ഒരു വർഷത്തിലധികമായിട്ട് വഴുതനങ്ങ, പിന്നെ വെണ്ടയ്ക്ക ഒക്കെ, പിന്നെ വഴുതനയ്ക്ക എന്താ വെച്ചാൽ ഒരു തൈ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് 3 വർഷമൊക്കെയാണ് നിൽക്കുന്നത്.
ആ, 3 വർഷം കിട്ടും.
ധാരാളം കായ് കിട്ടുന്നൊരു ഇതാണ് വെണ്ടയ്ക്കായാലും വഴുതനങ്ങയായാലും ചീര
ആ ആ ഈ സ്വർണ്ണമുഖി വെക്കുമ്പോൾ ഗുണം എന്താ വെച്ചാൽ അത് നമുക്കൊരു വാഴക്കൊലക്ക് 27, 28, എനിക്ക് 27 കിലോ അല്ല കൊല ഞാൻ വെട്ടി
കിലോ ഉണ്ടാവും. അമ്മോ, അതാണ്. പക്ഷെ ഇത് മാക്സിമം ഒരു 10 കിലോ ഉണ്ടാവുള്ളൂ
10, ആ 10 അല്ല 15 കിലോ അല്ല വെട്ടണ സ്ഥലം ഇതൊക്കെ ഉണ്ട്.
ഇതില്ലേ. ആ ആ
നഷ്ടമൊന്നും വരില്ല കേട്ടോ. ആ, ഇത് നമ്മൾ ഒരു വളട്ട് കഴിഞ്ഞാൽ ഈ വാഴക്ക് ഇങ്ങനെ ഈ തട്ട പൊട്ടല്ല, ഈ തട്ട പൊട്ടണത് ഇങ്ങനെ കെട്ടി കൊടുക്കണം. കെട്ടാഞ്ഞാൽ എന്താ വെച്ചാൽ വാഴേൻ്റെ ആരോഗ്യത്തിനെ ബാധിക്കും. ഈ പുഴു വരുന്നത് എപ്പോഴാ വെച്ചാൽ ഇത് ഉണങ്ങിയിട്ടുണ്ടല്ലോ, ഉണങ്ങി തൂങ്ങണ സാധനമാണ് നമ്മൾ കെട്ടി കൊടുക്കേണ്ടത്. അവിടെ ആ കൊലക്കടുത്ത സമയത്താണ് ഇത് ചെയ്ത് കൊടുക്കേണ്ടത്.
ഏതാണ്ട് കൊലയ്ക്കടുത്ത സമയത്താണ് അല്ലേ?
പണ്ടൊന്നും ഒരു ഇല ഉണങ്ങിയ ഇല വരും വരെ വെട്ടാൻ നമ്മൾ കാരണന്മാർ സമ്മതിക്കുക.
അല്ലല്ല, പണ്ടത് അങ്ങനെ അങ്ങനെ അതെ.
കാരണം വാഴക്ക് ക്ഷീണം വരുന്നത്.
ആ വാഴക്ക് ഒരു ഇല പിന്നെ വീണ് കഴിഞ്ഞാൽ അത് വാഴേൻ്റെ വളർച്ചേനെ ബാധിക്കുന്നുള്ളൊരു.
ഇപ്പം ആ വാഴേൻ്റെ വളർച്ചയെ ബാധിക്കുന്നത്.
അതെ
ഇപ്പോൾ അങ്ങനെ നിന്നിക്കാൻ ചെയ്ത് അതേമാതിരി ചവിട്ടി ഒടിക്കും വേണം. അത് നമ്മൾ വാഴേൻ്റെ വളർച്ചേനെ ഒഴിവാക്കും.
അതെ അതെ അതെ.
ആ, ഇതിപ്പോ ഒരു ഇത് ഇത് ഏതാ? മൈസൂരല്ല, മൈസൂരാ
അല്ല, ഇത് പൂവനാണ്, പൂവനാണ്.
ഈ ആ പൂവനാണ്, പൂവനാണ്. പക്ഷെ ഇത് പൂക്കൾ ആ പൂവൻ തന്നെയല്ലേ?
അതെ അതെ, പൂവനാണ്, അത് പൂവൻ വാഴയാണ്.